നമസ്കാരം. ഒരായിരം ധീരയോദ്ധാക്കൾ ജനിച്ച് ജീവിച്ച് പോരാടി മരിച്ച മണ്ണാണ് നമ്മളുടേത്. സത്യത്തിൽ അവരുടെയെല്ലാം ചോരയുടെയും വിയർപ്പിൻ്റെയും ത്യാഗങ്ങളുടെയും ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. കുരുമുളക് മോഹിച്ചെത്തി പിന്നെ ഇവിടം ഭരിച്ച പരദേശികൾ ഒരു സുപ്രഭാതത്തിൽ സ്വർണ്ണത്തടത്തിൽ വച്ച് നീട്ടിയതല്ല നമ്മുടെ സ്വാതന്ത്ര്യമെന്ന് നമുക്കറിയാം. പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ട് വരെ വിദേശ ശക്തികളുടെ കീഴിലായിരുന്നു നമ്മുടെ മാതൃഭൂമി. ഈ എണ്ണൂറ് വർഷങ്ങൾക്കിടയിൽ എത്രയെത്ര ധീര രാജ്യസ്നേഹികൾ വിദേശികൾക്കെതിരായി യുദ്ധം ചെയ്ത് വീരമൃത്യു വരിച്ചിട്ടുണ്ടാകും. എന്നാൽ നമ്മുടെ ചരിത്രം അവർക്ക് അർഹിക്കുന്ന സ്ഥാനമോ നീതിയോ നൽകിയിട്ടുണ്ടോ? ഇന്ന് നമ്മളറിയുന്ന ചരിത്രത്തിൽ ഏറിയ പങ്കും സ്തുതിപാഠകരാൽ ഉണ്ടാക്കപ്പെട്ടതാണ്, അപ്പകഷ്ണങ്ങൾക്ക് വേണ്ടി എഴുതപ്പെട്ടതാണ്. അതിനിടയിൽ അർഹരായവർ പലരും തമസ്കരിക്കപ്പെട്ടു, അനർഹർ മഹത്വവൽക്കരിക്കപ്പെട്ടു. ഇത്തരത്തിൽ ചരിത്രം അവഗണിച്ചവരെ പറ്റി ആലോചിക്കുമ്പോൾ ആദ്യം ഓർമ്മയിലെത്തുന്നത് റാണി ദുർഗാവതിയുടെ പേരാണ്. മുഗളാധിപത്യത്തെ ശക്തമായി ചെറുത്ത വനിതാരത്നങ്ങളിൽ പ്രധാനിയാണ് റാണി ദുർഗാവതി. മാതൃരാജ്യത്തെയും ആത്മാഭിമാനത്തെയും സംരക്ഷിക്കാനായി സ്വജീവൻ ത്യാഗം ചെയ്ത ദുർഗാവതിയുടെ വീരകഥകൾ ഇന്നും ഉത്തർപ്രദേശിന്റെ മുക്കിലും മൂലയിലും ജനങ്ങൾ പാടി നടക്കാറുണ്ട്. ശത്രുക്കൾക്ക് ശരവും കുന്തവും വാളുമായിരുന്നു ദുർഗാവതി. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിനാലിന് ദുർഗാഷ്ടമി ദിനത്തിലായിരുന്നു ദുർഗാവതിയുടെ ജനനം. ഗോണ്ട് രാജവംശത്തിലെ രാജാവ് കീർത്തി സിംഗ് ചന്ദേലിന്റെ മകളായാണ് ദുർഗാവതി ജനിക്കുന്നത്. ഗോണ്ട രാജവംശത്തിന്റെ നാല് രാജ്യങ്ങളിൽ ഗർഹമണ്ഡലയുടെ അവകാശി കൂടിയായിരുന്നു ദുർഗാവതി. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ യുദ്ധമുറകൾ അവർ പച്ചവെള്ളം പോലെ സ്വായത്തമാക്കുന്നു. അതീവ ബുദ്ധിമതിയായിരുന്നു ദുർഗാവതി. ഈ ബുദ്ധിക്കും സാമർഥ്യത്തിനും മുന്നിൽ mughal ഭരണാധികാരിയായ akbar ഇന് പോലും അടിയറവ് പറയേണ്ടി വന്നു. ഗോണ്ട്വാന രാജാവ് ദളപതിനെയായിരുന്നു ദുർഗാവതി വിവാഹം ചെയ്തത്. എന്നാൽ ഏഴ് വർഷങ്ങൾക്ക് ശേഷം ഈ ദാമ്പത്യം അവസാനിക്കുകയായിരുന്നു. മകന് അഞ്ച് വയസ്സുള്ളപ്പോൾ ദളപത് ശത്രുക്കളുടെ ആക്രമണത്തിൽ വീരചരമമടഞ്ഞു. ഭർത്താവിൻ്റെ അഭാവത്തിൽ രാജ്യത്തിന്റെ പരമാധികാരം ദുർഗാവതി ഏറ്റെടുത്തു. നല്ല രീതിയിൽ ഭരണം തുടരുന്നതിനിടെയായിരുന്നു ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ടിൽ akbar ഗോണ്ട്വാന രാജ്യം ആക്രമിക്കാൻ എത്തുന്നത്. മാൽവ പിടിച്ചടക്കിയതിന് പിന്നാലെയായിരുന്നു ഈ വരവ്. ഇരച്ചെത്തിയ mughal സൈന്യത്തെ തെല്ലും ഭയമില്ലാതെ ദുർഗാവതി നേരിട്ടു. ദുർഗാവതിയുടെ വാളിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ akbar ഉം സംഘവും തോറ്റുമടങ്ങി. എന്നാൽ പകയിൽ നീറിയ akbar ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലിൽ വീണ്ടും ഗോണ്ട്വാന സാമ്രാജ്യം ആക്രമിച്ചു. ഇവരെ തുരത്തി ഓടിച്ചെങ്കിലും ആക്രമണത്തിൽ ദുർഗാവതിക്ക് സാരമായി പരിക്കേറ്റു. ഇതിനു പിന്നാലെ കൂടുതൽ പടയാളികളുമായി എത്തിയ akbar ദുർഗാവതിയുടെ കോട്ട വളയുന്നു. പരാജയപ്പെടുമെന്ന് തിരിച്ചറിഞ്ഞ ദുർഗാവതി തൻ്റെ പടയാളികളിൽ ഒരാളോട് തന്നെ കൊലപ്പെടുത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ റാണിയോടുള്ള സ്നേഹം കാരണം ആരും ഈ ദൗത്യം ഏറ്റെടുത്തില്ല. ഇതോടെ സ്വന്തം ഉടവാൾ നെഞ്ചിലേക്ക് കുത്തിയിറക്കി വീരചരമം പ്രാപിക്കുകയായിരുന്നു ആ ധീര വനിത. ശത്രുവിനാൽ തടവിലാക്കപ്പെടുന്നതിനേക്കാൾ നല്ലത് മരണമാണെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു.
ഭാരതത്തെ കൊള്ളയടിച്ച akbar അടക്കമുള്ള മുഗളന്മാരെ ചരിത്രം അടയാളപ്പെടുത്തി. പാഠപുസ്തകങ്ങളിലൂടെ അവരെ നിരന്തരം പഠിച്ചു. എന്നാൽ ദുർഗാവതിയെപ്പോലുള്ള വീരപുത്രിമാരെ ചില നിക്ഷിപ്ത താൽപ്പര്യക്കാർ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിയില്ല. ഒരുപക്ഷേ വരും തലമുറ ദുർഗാവതിയെ മറക്കണമെന്ന ദുരുദ്ദേശത്തോടെ ദുഷ്ടശക്തികൾ പലതും ചെയ്തുവെങ്കിലും ദേശാഭിമാനമുള്ള ഒരു തലമുറ ഭാരത മണ്ണിൽ അവശേഷിക്കുന്നിടത്തോളം കാലം ദുർഗാവതിയെപ്പോലുള്ള ധീര ദേശാഭിമാനികൾ അംഗീകരിക്കപ്പെടുക തന്നെ ചെയ്യും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.